പഴയ ഒരു മലയാള സിനിമയിൽ കെ. പി ഉമ്മറിന്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാനൊരു വികാര ജീവിയാണ്. ആ കഥാപാത്രം മാത്രമല്ല, ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും നമ്മളടക്കം വികാര ജീവികളാണ്. വികാരം കൊണ്ട് ജീവിക്കുന്നവരെന്നോ വികാരത്താൽ നയിക്കപ്പെടുന്നവരെന്നോ എന്തർത്ഥം നൽകിയാലും അത് സത്യമാണ്. വികാരങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. വികാരങ്ങളില്ലാത്ത മനുഷ്യൻ വെറും യന്ത്രമാണ്. ഏതെങ്കിലും പ്രശ്നങ്ങൾ, സാഹചര്യങ്ങൾ, ആവശ്യങ്ങൾ എന്നിവയോടുള്ള നമ്മുടെ പ്രതികരണമാണ് വികാരങ്ങൾ. എല്ലാ വികാരങ്ങളും ഒരുപോലെയല്ല, അതിന്റെ പ്രതികരണങ്ങളും വ്യത്യസ്തമാണ്. പോസിറ്റീവായ വികാരങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ നമുക്ക് കഴിയുമെങ്കിലും നെഗറ്റീവായ വികാരങ്ങളുടെ കാര്യത്തിൽ അത് അത്ര എളുപ്പമല്ല. ചിരിക്കുന്നത് പോലെ എളുപ്പമല്ലല്ലോ കരച്ചിൽ. വികാരങ്ങളില്ലാത്തവരാണ് മുനിമാർ എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. എന്നാൽ മഹാമുനി വിശ്വാമിത്രൻ മുതൽ കൗമാരക്കാരനായ ഋഷ്യശൃംഗൻ വരെയുള്ളവരുടെ കഥ അത് സമ്മതിക്കാൻ നമ്മെ അനുവദിക്കുന്നില്ല. ഭൗതിക ലോക സുഖങ്ങൾ വേണ്ടെന്ന് വെച്ച മുനിമാർക്ക് പോലും അതിന് കഴിയുന്നില്ലെങ്കിൽ പിന്നെ പാവം മനുഷ്യന്റെ കഥ പറയാനുണ്ടോ? ഇല്ലാതാക്കൽ പോയിട്ട് നിയന്ത്രിക്കാൻ പോലും പ്രയാസമുള്ള കാര്യം. എങ്കിലും നിയന്ത്രിക്കാനുള്ള പരിശ്രമത്തിന് തുടക്കം കുറിക്കുന്നതിനെ കുറിച്ചെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ? ആദ്യ ശ്രമം വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെ കുറിച്ചായിരിക്കണം. അതിന് പ്രശ്നക്കാരായ വികാരങ്ങളെ തിരിച്ചറിയണം. എന്നിട്ട് അതിന്റെ കാരണം കണ്ടെത്തണം. ആ വികാരങ്ങൾ അത് നിങ്ങളിലും മറ്റുള്ളവരിലും ഉണ്ടാക്കിയ പ്രതികരണം മനസ്സിലാക്കണം. അങ്ങനെ വേര് വരെ അന്വേഷണം നീളുമ്പോൾ യഥാർത്ഥ പ്രതിയെ നമുക്ക് പിടികിട്ടും. എന്തുകൊണ്ടാണ് നാം വീട്ടിൽ ബഹളമുണ്ടാക്കിയത്? ബസ്സിൽ കണ്ടക്ടറോട് വഴക്കിട്ടത് എന്തിനായിരുന്നു? ഓഫീസിൽ സൂപ്രണ്ടിനോട് കയർത്ത് സംസാരിച്ചതിന്റെ കാരണം എന്തായിരുന്നു? എല്ലാ കാരണങ്ങളും നമുക്ക് അപ്പോൾ പിടികിട്ടും. വികാരങ്ങളെ പിടിച്ചു കെട്ടണമെങ്കിൽ ആദ്യം വൈകാരിക പക്വത നേടണം. പറയാൻ എളുപ്പമാണെങ്കിലും പാലിക്കാൻ പ്രയാസമാണ്. എങ്കിലും നിരന്തര പരിശ്രമത്തിലൂടെ നമുക്കത് കൈവരിക്കാൻ സാധിക്കും. വികാരങ്ങൾ നിയന്ത്രിക്കാൻ ഏറ്റവും നല്ല എളുപ്പവഴി അതിനെ പിടിച്ചുകെട്ടലല്ല, അഴിച്ചുവിടലാണ്. പിടിച്ചുകെട്ടുമ്പോൾ ഏതിനും ഒന്ന് ശക്തി കൂടും, കുതറലിന് വീര്യം വരും, വാശി വർദ്ധിക്കും. എന്നാൽ കെട്ടഴിച്ചു വിട്ടാലോ ഒന്ന് പൊട്ടിത്തെറിച്ചാലും പെട്ടെന്ന് കെട്ടടങ്ങും. അതായത് കരച്ചിൽ വരുമ്പോൾ കരയുക, ചിരിക്കാൻ തോന്നുമ്പോൾ ചിരിക്കുക, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടുക, ഒന്നും പിന്നേക്ക് മാറ്റിവെക്കരുത്.
മാറ്റിവെച്ചാൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഭക്ഷണം കേടുവരുന്നത് പോലെ വികാരങ്ങൾ ഉള്ളിൽ കിടന്ന് പുളിച്ച് നമ്മെ രോഗികളാക്കി മാറ്റും. മികച്ച ബന്ധങ്ങൾ ഉണ്ടാവണം, അല്ലെങ്കിൽ ഉണ്ടാക്കണം. അവ എന്നും നിലനിർത്തണം. എന്തും എപ്പോഴും തുറന്നു പറയാനുള്ള ബന്ധങ്ങളായിരിക്കണം അവ. അങ്ങനെയുള്ള ബന്ധങ്ങൾ മനസ്സിനെ തുറസാക്കുന്നു. മനസ്സിന്റെ അടച്ചിട്ട നിലവറകളിലെ ഇരുളും നിഴലും മാറാമ്പിലകളും മാറ്റി വായുവും വെളിച്ചവും കിട്ടുന്ന തുറന്ന ഇടങ്ങളാക്കി മാറ്റുക. ഘട്ടം ഘട്ടമായി വികാരങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. അതിന് ആദ്യം വേണ്ടത് ആ വികാരം, അത് ദേഷ്യമോ വെറുപ്പോ നിരാശയോ എന്തുമാവട്ടെ, അത് എങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. അനുഭവപ്പെടുന്നത് ഏതായാലും അത് മറച്ചു വെക്കാതിരിക്കുക. ഉണ്ടായ വികാരത്തെ നേരിടുന്നതാണ് ഇല്ലെന്ന് നടിച്ച് കൂടുതൽ അപകടമുണ്ടാക്കുന്നതിനേക്കാൾ ഉചിതം. വികാരങ്ങൾ എന്തുകൊണ്ടാണ് അനുഭവപ്പെടുന്നത് എന്ന് കണ്ടെത്തുക. എന്നാലേ തുടർ നടപടികൾ കൈക്കൊള്ളാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. രോഗം കണ്ടെത്താത്ത ചികിത്സ ചേമ്പിലയിൽ വെള്ളമൊഴിക്കുന്നത് പോലെ നിഷ്ഫലമായി പോകും. സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. ആത്മനിന്ദ ഉള്ള ആത്മവിശ്വാസം കൂടി ഇല്ലാതാക്കും. അത് നമ്മെ അപകർഷാബോധത്തിന് അടിമയാക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരെയും കുറ്റപ്പെടുത്താതിരിക്കുക. അവരും നമ്മെ പോലെ മനുഷ്യരാണ് എന്ന് കരുതുക. അവരുടെ സ്ഥാനത്ത് ഒരു നിമിഷം നമ്മെ സങ്കൽപ്പിച്ചു നോക്കുക. വികാരങ്ങൾ സ്വാഭാവികമാണ് എന്ന വസ്തുത അംഗീകരിക്കുക. അത് എല്ലാവർക്കും അനുഭവപ്പെടുന്നതാണ് എന്നതും മനസ്സിലാക്കുക. അത് നമുക്ക് മാത്രമുണ്ടാവുന്ന പ്രത്യേക അനുഭവമാണ് എന്ന് കരുതിയാൽ നമ്മൾ നമ്മൾക്ക് തന്നെ അനാവശ്യ പരിഗണന നൽകലായിരിക്കും. അപ്പോൾ സംഗതി കൂടുതൽ വഷളാവും. വികാരങ്ങളെ തൽക്കാലം അതിന്റെ പാട്ടിന് വിടുക. അന്തരീക്ഷം ശാന്തമായതിനു ശേഷം മനസ്സിനെ പറഞ്ഞു മനസ്സിലാക്കി നേർവഴിക്ക് നയിക്കുക. അപ്പോഴേക്കും പാകത വന്ന മനസ്സ് നിങ്ങളുടെ ചൊൽപ്പടിക്ക് വരും. ചിരി മാത്രമല്ല, കണ്ണീരും മനുഷ്യന് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ ചിരി പുരുഷനും സ്ത്രീക്ക് കണ്ണീരുമെന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. വികാരങ്ങളെ അടിച്ചമർത്തുന്നതിനേക്കാൾ നല്ലത് തൽക്കാലത്തേക്കെങ്കിലും അവയെ അവയുടെ വഴിക്ക് വിടുന്നതാണ്. മൂഡ് മാറ്റാൻ ശ്രമിക്കുക. നിങ്ങൾക്കുണ്ടായ വികാരത്തിൽ നിന്ന് പുറത്തു കടക്കാനായി മൂഡ് മാറ്റാനുള്ള വഴികൾ കണ്ടുപിടിക്കുക.
മറ്റെന്തെങ്കിലും ജോലികളിൽ ഏർപ്പെടുക. പുറത്തു പോവുകയോ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുകയോ അടുത്ത സുഹൃത്തുക്കളോട് സംസാരിക്കുകയോ ചെയ്യുക. വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. തലച്ചോറിൽ പോസിറ്റീവ് വികാരങ്ങൾ ഉണ്ടാക്കുന്ന രാസവസ്തുക്കളുടെ ഉൽപാദനത്തിന് വ്യായാമം സഹായിക്കുന്നു. പ്രശ്നങ്ങൾ വഷളാവുന്നതിന് മുമ്പ് പരിഹരിക്കണം. പരിഹാരം കാണാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല. മഴക്കാറുള്ള മാനത്ത് സൂര്യനെ കാണാൻ കഴിയാത്തതുപോലെ സംഘർഷം നിറഞ്ഞ മനസ്സിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ പ്രയാസമാണ്. ഏത് പ്രശ്നത്തെയും തെളിഞ്ഞ മനസ്സോടെ സമീപിക്കുക. യുക്തിപരമായി ചിന്തിക്കുക. നിഷ്പക്ഷമായി തീരുമാനം കൈക്കൊള്ളുക. ചങ്കൂറ്റത്തോടെ അത് നടപ്പാക്കുക. വികാരങ്ങളെ മെരുക്കുക, അല്ലെങ്കിൽ അവ നിങ്ങളെ മെരുക്കും.